ഹായ്, കുട്ടിക്ക് എന്നോട് എന്തോ പറയാല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞോളൂ, നോ പ്രോബ്ലം.
ഇയാൾക്ക് എന്താ വേണ്ടേ? ഇത് വല്ലാത്ത ശല്യമായല്ലോ.
അല്ല, അത് അങ്ങനെയല്ല.
എനിക്കൊന്ന് കേക്കണ്ട, ഒന്ന് പോയി തരൂ പ്ലീസ്. താനൊന്ന് പോണുണ്ടോ? ഇല്ലേ ഞാൻ പോയി കംപ്ലൈന്റ് ചെയ്യും.
അല്ല, കുട്ടി ഓർക്കണല്ലേ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ഓർക്കണല്ലേ?
ഇയാൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ല, ഒന്ന് പോയി തരുമോ?
ഇവനെ
ലൈലാസുരൻ.
ഇവനാണല്ലേ കോളേജിലെ വലിയ ദാദാ.
അടി ഇടിയും ബഹളവും. ഇവനാരാ കോളേജിലെ ഗുണ്ടയോ? എനിക്കറിയാൻ പാടില്ല ഇവനാരാ. അതെ,
നീ എന്ത് ചിന്തയിലിക്കൊണ്ടിരിക്കുകയാണ്? കുറെ നേരം ആയല്ല.
എനിക്കൊന്നും മനസ്സിലാവുള്ളടാ ഫിഫു.
എടാ എന്നെ എത്ര രൂപ നോക്കണം അതും പറഞ്ഞ ഞാൻ ചോദിക്കാൻ നിൽക്കോ? വെറുതെ ചോദിച്ചു നാളെ നാറി.
എന്നെ കൊണ്ട് നീ ഓരോന്ന് പറയിക്കരുതട്ടാ. നീ അല്ലേ പറഞ്ഞ ആ കൊച്ചിനെ എന്നോട് പ്രേമണം മാങ്ങണ തേങ്ങണ ചക്കണെന്നൊക്കെ?
അത് കൊള്ളാം. നീ അല്ലേ പറഞ്ഞ കൊച്ചിനെ ചറപറാ നോട്ടോടുന്നു.
നീ കണ്ടല്ലേടാ ആ കൊച്ചു എന്നെ ഫ്ലെക്സിമ വാവളിച്ച് നോക്കിക്കണത്?
അസുരേട്ടാ ചേട്ടോയ് ഇഞ്ചിക്കോളെ കുറിച്ചിരിക്ക.
അസുരേട്ടനാ
എന്താണ് ഭയങ്കര ചർച്ചയിലാണല്ലോ.
ഞങ്ങളിങ്ങനെ ആ പഴംപൊരി
ഹായ് പഴംപുരി.
എന്റെ പഴംപൊരി.
Thanks.
ചുമ്മാരി
ചേട്ടൻ എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
അയ്യോ ബെല്ലടിച്ചു, ക്ലാസ്സിൽ പോണം. ഞാൻ പോട്ടെന്നാ, കാണാം.
ആ ഓക്കെ ശരി.
എന്തായാലും കാണാം.
ഈ തങ്കപ്പെട്ട കൊച്ചാണോടാ നിന്നോട് കലിപ്പായി സംസാരിച്ചെന്ന് പറഞ്ഞ ഓണ്ണയാ.
എടാ ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്, ഇതെന്ത് തേങ്ങയാന്ന് എനിക്ക് അറിയാൻ പാടില്ല. അവൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്.
അങ്ങനെ ചോദിക്കണല്ലോ. നീ ഒന്ന് വന്നെടാ, ചോദിച്ചിട്ട് പറ്റും നടക്കില്ല. അത് പിന്നെ പോയി അവിടെ വെക്കത് നടക്ക്. കുട്ടി ഒരു കുട്ടി പഴംപൊരി കടിച്ചുട്ടി പോണാണ്ടായിരുന്നു.
നീ ഇവിടെ വന്നാണ് മുകളിലോ. ഇവിടെ എവിടെ പോയി? ഇവിടെ ഇല്ല, അപ്പുറത്തെ ക്ലാസ്സിലായിരിക്കും. ബാ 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 ബാ.
എന്താടാ നോക്കി, എന്താണ് കാണുന്നത്?
ആ എന്തോരം കോഴ്സല്ലടാ ഫിഫു നമ്മുടെ കോളേജില്.
ഈ കോളേജിലാണ് നമ്മൾ പഠിക്കുന്നത്.
ആ നീ ഇവിടെ പോ, ഞാൻ മോളിൽ കൂടെ പോ.
ആ
മാറിക്കോ. ഇവിടെ പോയി കിടക്കണോ? ഇതാണല്ലേ?
Water supply clusters, non-residential buildings, And techniques of handicrafts and metallurgy.
കുട്ടി ഓർക്കല്ലേ ക്യാൻറ്റീനിൽ വെച്ച്?
Grew to contain.
Sir അവിടെ ആരോ.
അയ്യോ ആരുമില്ല.
കാണാൻ നല്ല വെളുത്തിട്ടൊരു കുട്ടി, ബാക്കിലേക്ക് മുടിയൊക്കെ പിന്നിട്ടിട്ട് കയ്യിലൊരു പഴംപൊരി ഉണ്ട്.
ഞാനാണോ ചേട്ടാ?
നീ ഏതാണ്? ആ എന്താ?
ഞാൻ കണ്ടടാ അവളെ.
കണ്ടവളാ?
ഞാൻ പറഞ്ഞില്ല അവൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന്.
എന്ത് കുഴപ്പം?
അവൾക്ക് 3 സിനിമ തനുഷിന്റെ അസുഖം തോന്നുന്നു.
എന്ത് ബൈപ്പോളാറാ?
ആ
ആഹാ, ഞാൻ കണ്ടിട്ട് തീരുമാനിക്കാം അവക്കാണ് സുഖം നിനക്കാണ് സുഖം. മാറിക്കങ്ങട്.
വാ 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 വാ.
ആ എത്തി എത്തി എത്തി. എവിടെ അവള്?
അവള് മോളില് മോളില്.
മുകളിലാണോ?
ആ ഹായ് ബെല്ലടിച്ചല്ല.
ആ വാങ്ങിട്.
ശേ ഇനിയിപ്പോ എന്ത് ചെയ്യും?
നോക്കാല്ലാണ്ട് എന്ത് ചെയ്യാനായിട്ടാണ്?
ഇവിടെ അല്ല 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 അല്ല.
സഖാവ് വീട്ടിൽ പോണില്ലേ?
ഏ ഒന്നുമില്ല ഒന്നുമില്ല, വെറുതെ നിൽക്കണതാ. വിട്ടോ വിട്ടോ വിട്ടോ.
ഈ ക്ലാസ്സല്ലേ കണ്ടെന്ന് പറഞ്ഞ.
ആ ഇവിടെ ആദ്യം കാണുമ്പോ ചിരിക്ക, പിന്നെ കാണുമ്പോ ദേഷ്യപ്പെടാ. ഇവളെന്താ ഇങ്ങനെ? ഒന്നും അങ്ങോട്ട് ശരിയാവുള്ളല്ലോ.
അവളാരാണ് എന്താണെന്നുള്ളത് ഇന്നറിയും.
കൊറേ നാളായി അവള് തുടങ്ങിയിട്ട്.
ആ അവളാരാണ്?
ആ അവളാരാണ് അവള്?
കുറച്ച് ദിവസമായി
അസുരേട്ടാ, കോളേജിൽ വരില്ലേ? ക്യാൻറ്റീനിൽ കാണാം. ടാറ്റാ.
കണ്ട കണ്ട കണ്ടില്ലേ? എന്തോ കുഴപ്പമില്ലേ? ഇന്നലെ അവള് കലിപ്പായിരുന്നു, ഇപ്പൊ അവള് ചിരിക്കണ്. കണ്ട?
നിർത്തിയ നീ. അവക്കല്ല കുഴപ്പം, നിനക്കാണ്.
എന്തു കുഴപ്പം?
എന്താണെന്നാ കണ്ടില്ല, അതിപ്പോ വണ്ടി നിർത്തി ചാടിയാനെ.
ആ
എനിക്ക് തോന്നണ അതിന് നിന്നോടൊന്നും മുടിഞ്ഞ പ്രേമമാണെന്ന്.
ഇതൊക്കെയാണ് ഭ്രാന്തിന്റെ ലക്ഷണം എന്ന് പറയണത്.
എന്തായാലും ക്യാൻറ്റീനിൽ വെച്ച് കാണാന്ന് പറഞ്ഞില്ലേ? ഈ വണ്ടി ഇവിടെ ലൈലു ഇപ്പൊ തന്നെ ചോദിക്കാന്നേ.
ആ വണ്ടിടാ ഇപ്പൊ തന്നെ ചോദിക്കണല്ലേ?
ആ വണ്ടി ഇവിടെ നീ ആ ചോദിക്കണം.
ചോദിക്കാം ചോദിക്കാം ചോദിക്കാം. ആ ആഹാ
അങ്ങനെ വിട്ടാ പറ്റൂല, ആരുമില്ല, വണ്ടി വിട്ടോ.
എടാ ചോദിക്കണ.
നീ ഇവിടെ നിക്ക്, ഞാൻ സംസാരിച്ചിട്ട് വരാം. Cool man cool.
ആ ഇന്ന് ഇതിനൊരു തീരുമാനം. അയ്യോ സോറി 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 സോറി. പൊക്കോ പൊക്കോ പൊക്കോ.
ആ ഇവിടെ ഒറ്റയ്ക്കിരിക്കാണല്ലേ? ആ എന്താണ് ഒരു പഴംപൊരി എടുക്കട്ടെ? ആരും കണ്ടില്ല. ലൈലു എടാ നമുക്ക് പോയി പോളാടാ.
ആ ഇപ്പൊ എന്താ ഞാൻ പറഞ്ഞില്ലേ?
ആ ഒരു പഴംപൊരി വേണമെന്ന് വെച്ചിട്ട് മോത്തിട്ടടിച്ചവള്.
ആ എന്നിട്ട് അടി മേടിച്ചിട്ട് നാണോല്ലാണ്ട് വന്നേക്കട്ടെ.
ആ മോത്തിട്ട്
നാറി വാടാ, അവളുടെ അടുത്ത് പോയി ചോദിക്കാം. ബാ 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 ബാ.
വാടാ ചെന്ന് ചോദിക്കാടാ, അങ്ങനെ വിട്ടാ പറ്റൂല്ലോ.
ആ ലൈലു,
ഇന്നെന്താണ് സാരിയൊക്കെ എടുത്ത്? മൂന്നുപേരുടെയും പിറന്നാളാണ്.
വാ ചോദിക്കാം.
നിങ്ങൾ രണ്ടുപേരും ഞാൻ എവിടെയൊക്കെ നോക്കി. ഇന്ന് മലയാണ്മയുടെ പരിപാടിയാ വരണില്ലേ?
മലയാള
മലയാണ്മ ഇതാണല്ലേ മലയാണ്മ?
അതെ, മലയാളം ഡിപ്പാർട്ട്മെന്റിൽ ഇങ്ങനെയൊക്കെ ചില പരിപാടികളൊക്കെ ഉണ്ട്.
കൊള്ളാല.
അതെങ്ങനാ, വല്ലപ്പോഴൊക്കെ ക്ലാസ് കയറണം, എന്നാലല്ലേ അറിയൂ.
കേട്ടാ.
പിന്നെ ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ട്.
എടാ ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ടെന്ന്. ഇതെന്തോ വലിയ പരിപാടിയാന്ന് തോന്നേ. Cool my friend, relax. അതെ ഈ പരിപാടി എത്ര മണി വരെ ഉണ്ട്?
നാടൻ പാട്ടും ഡാൻസൊക്കെ ആയിട്ടേ ചെറിയ പരിപാടിയൊന്നുമല്ല, വൈകുന്നേരം വരെ ഉണ്ടാവും. ഇവിടെ ഇരുന്നേ പറ്റൂ.
എടാ ഈ പരിപാടി വൈകുന്നേരം വരെ ഉണ്ട്. അപ്പോഴേക്കും അവളൊന്ന് കൂളാവും, പിന്നെ നമുക്ക് തീരുമാനമാക്കാം.
പേടി തൊണ്ടൻ.
ഒന്ന് മിണ്ടാതിരിക്കണം.
മിസ്സേ മലയാളമ സൂപ്പർ.
പൂമരം പൂത്തുലഞ്ഞ് പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്ത് തേനൂറും.
ഇവളിനി അങ്ങ് മതിലടി പോയി കാണും.
ശ്ശേ, കാണാനില്ലല്ലോടാ.
എന്തു ചേട്ടാ?
ഏയ് ഒന്നുമില്ലടാ, വിട്ടോ.
ആ അപ്പോ
ശ്ശേ.
ദേടാ അവള് വണ്ടി കയറി പോണ്.
എവിടെ വിടരുത് അവളെ.
വണ്ടി എടുക്കണല്ലേ, വണ്ടി എടുക്ക്.
കൊറേ നാളെ അവളീ പരിപാടി തുടങ്ങിയിട്ട്.
അവളുടെ പുറകെ വെച്ച് പിടി, ചോദിക്കണമെന്ന് പറന്നാടല്ലടാ പോണത്.
ഇന്ന് അവളോട് ചോദിച്ചിട്ട് കാര്യമുള്ളൂ.
ഡി അവിടെ നിന്നേ. എന്താ ഞാൻ പറഞ്ഞ കാര്യം?
ദേ അവള് വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, നിർത്ത്.
നിർത്താൻ നീ ധൃതി പിടിക്കില്ലേ?
എടി എസ് പറയല്ലേ അപ്പോ?
ഇതെന്തോ സീനാണെന്ന് തോന്നിട്ടല്ലേലു.
ഏ, ഇത് അവളുടെ വല്ല സുഹൃത്ത് പോലെ ആയിരിക്കുള്ളൂടാ.
നീ ഇങ്ങനെ അല്ലല്ല, അങ്ങനെ അങ്ങ് പോലെ ഇഷ്ടമല്ല എന്നെ.
ഒന്ന് മാറി.
എടാ വലയം സുഹൃത്ത് വലയൊന്നും അല്ലട്ടോ, ഇത് വേറെന്തോ വലയാണെന്ന് തോന്നണം.
ഫിഫു വാടാ.
എനിക്ക് നിന്നോട് മറുപടി പറയേണ്ട കാര്യമില്ല.
അല്ലേ? എടി നിന്നെ രക്ഷിക്കാൻ ഇവിടെ ആരും വരൂല.
എടാ മാങ്ങാമടയാ, നീ എന്ത് തേങ്ങ ആലോചിച്ചോണ്ടിരിക്കണ്? കണ്ടത്
ഫിഫു വാ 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 വാ.
പഞ്ഞപ്പോ.
ലൈലു, കണ്ണൂർക്ക് ലൈലു, കണ്ണൂർക്കടാ ലൈലു. ഡാ, എന്ത് പറ്റി ലൈലു? ആ കണ്ണൂർന്നാ.
എനിക്ക്
എഴുന്നേക്ക്.
ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല അല്ലേ?
ഏ എഴുന്നേക്ക്.
ഡബിളാ ഡബിള്. അമ്മേ. ഓ.
സോറി, ഞാൻ അറിയാതെ. ഇത് ക്ലാര, ഞാൻ മേരി, ഞങ്ങൾ ട്വിൻസ് ആണ്.
ആണാ? പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ മനസ്സിലാവില്ലായിരുന്നു.
ഞാൻ അവരുടെ കൂട്ടത്തിലുള്ള ഒരാളാന്ന് വിചാരിച്ച മുഖത്തൊരു ചവിട്ട് വന്ന് നന്നായി വേദനിച്ചല്ലേ?
ഏയ്, ഇതെല്ലാം നിത്യജീവിതത്തിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു തമാശകളല്ലേ. ആ അമ്മേ. ആ ആണാ?
പിന്നെ ചേട്ടൻ ചുമ്മാ പൊളിയല്ലേ? ആണ്. ആ അന്നാ കോളേജ് വെച്ച് പോലീസുകാരൊക്കെ ഇടിച്ചെറിപ്പിച്ചപ്പോ എന്താ ആവേശമായിരുന്നു. അത് കണ്ടപ്പോ തൊട്ട് വിചാരിച്ചാ ഞാൻ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുന്നത്.
ഓ, ഈ പാദമുദ്രയാണോ പരിചയപ്പാട്?
അവരൊക്കെ ആരാ? ആ മറ്റേ ഡിഷും ഡിഷും.
അതാ ക്ലിന്റും പിള്ളേരും. അവരൊക്കെ എന്റെ കൂടെ ടൈക്കൊണ്ടോ പഠിക്കുന്ന. ക്ലാസ് വെച്ച് ചെറിയൊരു കൽപ്പസി. ഞാനാന്ന് വിചാരിച്ച അവന്മാർ ഇവളുടെ അടുത്ത് പോയെ.
മേരി, നമുക്ക് പോവാം.
വെയിറ്റ് ചെയ്യ്, നിക്കുന്നേ.
ഈ തൈക്കോണ്ടോ അതെന്തുകൊണ്ടോ?
ടൈക്കൊണ്ടോ, കരാട്ടെ, കംഫു കേട്ടിട്ടില്ലേ?
ഓ, ഈ അടിയിടി ചവിട്ടി വയറ്റത്തിട്ട് കുത്ത് ആ പരിപാടിയല്ലേ?
മേരി, നീ വരുന്നുണ്ടേ വാ, ഞാൻ പോവാം.
വെറുതെ ചുമ്മാ ഷോ ഓഫ്. ചേട്ടാ എന്നാ ഞാൻ പോട്ടെ, നാളെ കോളേജിൽ കാണാം. ചക്ക പോട്ടെ. അപ്പൊ മറക്കണ്ട, മേരി ക്ലാര.
മേരി ക്ലാര ആരാ? ആ കൺഫ്യൂഷൻ.
ഞാൻ ചെക്കനും നീ ചേട്ടനല്ലേ? എന്താണ്?
പ്രോപ്പറായ അറ്റൻഡൻസ് ഇല്ല. അസൈൻമെന്റ് എങ്കിലും ചെയ്തോ? തനിക്കൊക്കെ ഇന്റേണൽ മാർക്ക് എങ്ങനെയാടോ ഞാൻ തരുന്നത്? കോലം കണ്ട അവന്റെ. നാളെ ഈ മുടിയൊക്കെ വെട്ടി എന്നെ പോലെ വൃത്തിയായി കുളിച്ച് ക്ലാസ് കയറിയാ മതി. പോ, കടക്ക് പുറത്ത്. അവന്റെ ഒരു ന്യായീകരണം.
ആ എന്റെ ആതിര ആരതിയെ കറങ്ങിത്തിരിഞ്ഞിട്ട് ചോടിയൊരു ഓ മേരുടെ ഒരു
ഗുഡ് മോർണിംഗ് മിസ്. ഇന്നലെ തുടങ്ങിയതാണല്ലോ.
പുതിയ പാഠമാണേ, ദ്വാരക. ഞാൻ മദിരാശിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം. ഈ സംസ്ഥാനത്തിലെ സാമാന്യ പഠിപ്പിന്റെ മേലധ്യക്ഷനായിരുന്ന ഡോക്ടർ ഡങ്കൻ സാഹിബിന്റെ ഉപദേശപ്രകാരം BCE
ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ?
പൈങ്കിളിയാ.
പൈങ്കിളിയാ?
പൈങ്കിളിയാ, നീ
എന്താ നിങ്ങളുടെ ഉദ്ദേശം? വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ രണ്ടാളും. ഞാനിവിടെ പറയുന്ന എന്തെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഇവന്മാർക്ക് റെഡ് കാർഡ് ഉറപ്പായി.
സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇന്ന് നിർത്തിക്കോണം.
മിസ്സേ സോറി, ക്ഷമിക്കണം.
മിണ്ടരുത്. നീ അസൈൻമെന്റ് വെച്ചായിരുന്നോ? രണ്ടാളെ എന്റെ ക്ലാസ്സിൽ കണ്ടുപോകരുത്.
മിസ്സേ ഒരു ഒന്നും മിണ്ടാതിരുന്നാ
ഇറങ്ങ്.
ഷേ, അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ?
മതിയായിരുന്നു, പഠിക്കായിരുന്നു. എങ്ങനെയെങ്കിലും പോ.
ഇവിടെ നിന്നാ നല്ല കാറ്റ് കിട്ടും. ആ കഷ്ടായി പോയല്ലേ.
എന്ന മഹാന്റെ
നിങ്ങളെന്താ പുറത്തേക്കുന്നത്?
അതെ സാർ.
ഫ്രീ ആണെങ്കിൽ വാ, ഒരു 200 പക്ഷെ പഠിക്കാം.
200 പുഷപ്പാ
ഏയ്
250 ആക്കാം.
വേണ്ട
ചുമ്മാ ഇവിടെ നിന്നാ കുറച്ച് കാറ്റ് കിട്ടുമല്ലോ.
CK Lailasuran, കാറ്റ് കൊള്ളണമെങ്കിൽ താമല്ല പാർക്കിലോ ബീച്ചിലോ മൊബൈൽ ടവറിന്റെ മുകളിൽ പോയി നിൽക്കടാ.
Yes sir.
ക്യാമ്പസിൽ വന്നിട്ട് എനിക്കിട്ട് ഉണ്ടാക്കാൻ നിൽക്കില്ലേ?
സാറേ, എങ്ങനെയെങ്കിലും ഞങ്ങളെ എവിടെ നിന്ന് പുറത്തുനിന്ന് നടത്തേട്ടെ സാറേ.
സാറേ എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് അകത്തേറ്റ് സാർ. പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് sir. Please
ഭയങ്കര ആഗ്രഹമുണ്ട് സാറേ.
ഈ പഠിക്കുന്ന പിള്ളേർ പുറത്തേക്കുന്ന എനിക്കിഷ്ടമല്ല.
sir, please please. ആ
ആ എന്നാ ഒന്ന് സംസാരിക്കൂ സാർ.
നിങ്ങളെ അകത്ത് കയറ്റി തരാം. വാ.
Please sir.
സഹായം കൊണ്ട് വിദ്യുത് ശക്തി ശാസ്ത്രപടവും.
മിസ് മേഴ്സി നയനാൻ, പിള്ളേരുമായിട്ട് എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സാറൊക്കെ ശരിയാ.
ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഞാനൊന്ന് ക്ലാസ് എടുത്തോട്ടെ, അല്ലെങ്കിൽ സാർ വന്ന് പഠിപ്പിക്ക്. കുറെ നാളായി.
സോറി മിസ് മേഴ്സി നയനാൻ, ഈ പിള്ളേര് എവിടെ? അവര് പോയി.